ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇനി അങ്ങോട്ട് കൃഷും സാഗറും തമ്മിൽ ഒരു യുദ്ധം തന്നെ നടക്കാൻ പോവുകയാണ്. ആന്റിയമ്മയോടും മാനസിയോടും ദേഷ്യപ്പെട്ട് കൃഷ് വീട് വിട്ടിറങ്ങി ദേവ്സാറിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. രാത്രി ഹാളിലുള്ള ഒരു സോഫയിൽ കിടന്നാണ് കൃഷ് ഉറങ്ങുന്നത്. കൃഷ് രാവിലെ നല്ല ഉറക്കത്തിലായിരിക്കും. അപ്പോൾ അങ്ങോട്ടേക്ക് കൺമണി വരുന്നുണ്ട്. കൺമണി കൃഷിന്റെ അടുത്തിരുന്നു കൊണ്ട് കൃഷിന്റെ കവിളിൽ തട്ടിക്കൊണ്ട്, സാർ എഴുന്നേൽക്ക്, സമയമായി, എഴുന്നേൽക്ക് സാർ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഉറക്കം മതിയാവാതെ കൃഷ് കണ്ണ് തുറക്കുന്നതേയില്ല. കണ്ണ് തുറക്കാതെ തന്നെ ചിരിച്ചുകൊണ്ട് അടുത്തിരിക്കുന്ന കൺമണിയെ വലിച്ചുകൊണ്ട് തന്റെ മേലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് കൺമണിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ ചിരിച്ചുകൊണ്ട് കൃഷ് കണ്ണ് തുറക്കുകയാണ്. കൺമണിയും അപ്പോ ആകെ സന്തോഷത്തിലാണ്. പിന്നീട് സാഗറും സുജാതയും വീട്ടിലെത്തിയതിനു ശേഷം ഹേമ പോയിട്ട് അവരോട് പറയുന്നുണ്ട്, സാഗർ, എനിക്ക് സാഗറിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഞാൻ പറയുന്നത് ദയവായി സാഗർ കേൾക്കണമെന്ന് പറയുമ്പോൾ സുജാത ചോദിക്കുന്നുണ്ട്, എന്താ ഹേമ കാര്യം, എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ, നിങ്ങൾക്ക് ഞങ്ങളോട് എന്ത് വേണമെങ്കിലും പറയാനുള്ള അവകാശവും അധികാരവും ഉണ്ടല്ലോ, പേടിക്കാതെ എന്താണെങ്കിലും തുറന്നു പറയൂ എന്ന് പറയുമ്പോ ഹേമ പറയുന്നുണ്ട്, സാഗർ, കൃഷി ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, മാനസിയെ ഒട്ടും ഇഷ്ടല്ല കൃഷിന്. ഇപ്പൊ കൃഷ് കൺമണിയുടെ വീട്ടിലാണ്, ഇന്നലെ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയി. ഇപ്പൊ ദേവ്സാറിന്റെ വീട്ടിലാണ് കൃഷി താമസിക്കുന്നത്. അവിടെ ആ കൺമണിയും താമസിക്കുന്നുണ്ട്. അത് മാത്രമല്ല, കൺമണിക്ക് വേണ്ടിയിട്ട് കൺമണിയുടെ വീട് വരെ തിരിച്ചു വാങ്ങിക്കൊടുത്തു. ഇതെല്ലാം എന്തർത്ഥത്തിലാണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? എന്റെ മോളെ ഓരോ ആഗ്രഹങ്ങൾ കൊടുത്ത് വിവാഹ നിശ്ചയവും കഴിഞ്ഞു, ഇനിയും എന്തിനാണ് അവളെ ഇങ്ങനെ പറ്റിക്കുന്നത് എന്നൊക്കെ ഹേമ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ സാഗർ ദേവ്സാറിനെ വിളിക്കുന്നുണ്ട്. വളരെ മൂർച്ചയേറിയ ശബ്ദത്തോടുകൂടി തന്നെ ദേവ്സാറിനോട് ചോദിക്കുന്നുണ്ട്, കൃഷ് അവിടെ ഉണ്ടോ എന്ന്. അപ്പൊ ദേവ്സാറ് പറയുന്നുണ്ട്, സാഗർ, നാട്ടിലെത്തിയതിനു ശേഷം ഞാൻ നിന്നെ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട, എന്നോടാരും ഒന്നും പറയും വേണ്ട, കൃഷ് അവിടെ ഉണ്ടോ ഇല്ലയോ എനിക്കത് മാത്രം അറിഞ്ഞാൽ മതിയെന്ന് സാഗർ മുഖത്തടിച്ചതുപോലെ ദേവ് സാറിനോട് പറയുന്നുണ്ട്. ദേവ് സാർ അപ്പൊ സാഗറിനോട് പറയുന്നുണ്ട്, അതേ കൃഷ് ഇവിടെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ദേവ് സാറ് വന്ന് കൃഷ് എന്ന് ഉറക്കെ തന്നെ വിളിക്കുന്നുണ്ട്. ഇതേ സമയം കൃഷിന്റെ നെഞ്ചിൽ തലവെച്ച് സന്തോഷത്തോടെ കിടക്കുകയാണ് കൺമണി. എന്നാൽ കൃഷ് എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോ തന്നെ കൺമണിയും കൃഷും ഒരുപോലെ തന്നെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് വേഗം അവരവിടുന്ന് എഴുന്നേൽക്കുകയാണ്. പിന്നീട് ദേവ് സാറ് കൃഷിനോട് പറയുന്നുണ്ട്, കൃഷ്, നീ ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോകണം, എന്നെ ഇപ്പോൾ സാഗർ വിളിച്ചിരുന്നു, കാര്യങ്ങളെല്ലാം സാഗർ അറിഞ്ഞു കഴിഞ്ഞു, സാഗറിന്റെ സംസാരത്തിൽ നിന്നോടുള്ള എതിർപ്പ് പ്രകടമാണ്, അതുകൊണ്ട് ഇപ്പോൾ നീ ഒന്നും സാഗറിനോട് പറയാൻ നിൽക്കണ്ട, ഇപ്പൊ കൺമണിയുടെ കാര്യം അവതരിപ്പിച്ചാൽ അത് സാഗറിന് ഉൾക്കൊള്ളാൻ കഴിയില്ല, കാര്യങ്ങളെല്ലാം കൂടുതൽ വഷളാകും, അതുകൊണ്ട് നീ ക്ഷമയോടെ കാത്തിരിക്കണം, സമീപനം പാലിക്കണമെന്നൊക്കെ ദേവ് സാർ കൃഷിനെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് ഇതെല്ലാം കേട്ട് പേടിച്ചു വിറച്ചു നിൽക്കുന്ന കൺമണിയോട് കൃഷി പറയുന്നുണ്ട്, കൺമണി നീ പേടിക്കരുത്, ധൈര്യമായിട്ട് തന്നെ ഇരിക്കേ, ഞാനുണ്ട് നിന്റെ കൂടെ, ഇനി എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ എന്നൊക്കെ കൺമണിക്ക് വാക്കു കൊടുത്തുകൊണ്ടാണ് കൃഷി പോകുന്നത്. പിന്നീട് ഷൺമുഖദാസ് വക്കീൽ ബലരാമനെ കാണാനായിട്ട് ജയിലിലേക്ക് എത്തുന്നുണ്ട്. അതിനു മുന്നേ ഷൺമുഖദാസ് വക്കീൽ സഹദേവനുമായിട്ട് സംസാരിക്കുകയാണ്.
സഹദേവൻ ചോദിക്കുന്നുണ്ട് വക്കീലിനോട്, സാഗറാണ് ബലരാമനെ ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കുന്നതെന്നറിഞ്ഞാൽ ബലരാമൻ സാഗറിനെ കൊല്ലാൻ താല്പര്യപ്പെടുമോ എന്ന് സഹദേവൻ ചോദിക്കുമ്പോൾ ഷൺമുഖദാസ് വക്കീൽ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് സഹദേവനോട് പറയുന്നുണ്ട്, ഇതിന് വേറൊരു കെണി വെച്ചിട്ടുണ്ട്. ആ പ്ലാൻ പ്രകാരം ബലരാമൻ ഉറപ്പായും സാഗറിനെ കൊല്ലുമെന്ന് ഷൺമുഖദാസ് വക്കീൽ സഹദേവനോട് പറയുകയാണ്. അതിനുശേഷം ഷൺമുഖദാസ് വക്കീൽ ബലരാമനെ കാണുന്നുണ്ട്. എന്നിട്ട് ബലരാമനോട് പറയുന്നുണ്ട്, ബലരാമ, നീ കാത്തിരുന്ന ആൾ നാട്ടിലെത്തിയിട്ടുണ്ട്. ജർമ്മനിയിൽ നിന്നും സാഗർ വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് എത്തിയത്. 2-3 ദിവസം നാട്ടിലുണ്ടാവും. അതിനു മുന്നേ ജാമ്യ പേപ്പർ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നിനക്ക് പുറത്തിറങ്ങാം. എന്നിട്ട് സാഗറിനെ നിനക്ക് കൊല്ലാമെന്ന് ഷൺമുഖദാസ് വക്കീൽ പറയുമ്പോ ബലരാമൻ മാനസികമായി തന്നെ സാഗറിനെ കൊല്ലാനായിട്ട് തയ്യാറെടുക്കുകയാണ്. പിന്നീട് കൃഷി വീട്ടിലെത്തുന്നുണ്ട്. സാഗറിനെ എതിർത്തുകൊണ്ട് തന്നെയാണ് കൃഷി സംസാരിക്കുന്നത്. സാഗർ കൃഷിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നിന്റെയും മാനസിയുടെയും കല്യാണം നടക്കണം. ഇതിനു വേണ്ട ഒരുക്കങ്ങളെല്ലാം തുടങ്ങാൻ പോവുകയാണ്. എല്ലാം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ വേറൊരു കാര്യവും കൂടിയുണ്ട്. കൃപയുടെ ആവശ്യപ്രകാരം ബലരാമനെതിരെയുള്ള കേസ് പിൻവലിച്ച് ബലരാമനെ ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ പോവുകയാണ് എന്നൊക്കെ സാഗർ പറയുമ്പോ സാഗറിനെ എതിർത്തുകൊണ്ട് തന്നെ അലറിക്കൊണ്ട് കൃഷി പറയുന്നുണ്ട്, അത് അച്ഛൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ, ഇതിനെല്ലാം ഞാൻ കൂടി സമ്മതിക്കണ്ടേ എന്ന് പറയുമ്പോൾ സാഗറിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞത് കേട്ട് സാഗർ കൃഷിനെ അടിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നാൽ കൃഷി ഇനി എന്നെ തൊട്ടു പോവരുത് എന്ന അർത്ഥത്തിൽ സാഗറിന്റെ കൈ പിടിക്കുന്നുണ്ട്. ഇതോടെ കൃഷും സാഗറും നേർക്കുനേർ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന സുജാതയും ആന്റിയമ്മയും ആകെ ഷോക്കാവുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. മൂത്ത മകൻ അച്ഛനെ കൊല്ലാനായി തയ്യാറാകുമ്പോൾ ഇളയ മകൻ അച്ഛനെ എതിർത്ത് യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.